എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എക്സൽ സൈസിന്റെയും ഡബിൾ എക്സൽ സൈസിന്റെയും നൈറ്റികളായിട്ടാണ് വന്നേക്കണത്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് നൂല് വലിച്ച നൈറ്റികൾ കാണാം. അതായത് ലാർജുകാർക്കും കൂടെ ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കണത്. എക്സൽ ലാർജുകാർക്കും ഉപയോഗിക്കാം. അതായത് ഏകദേശം വണ്ണം 42 ഇഞ്ചാണ് ഇതിന്റെ വണ്ണം കിട്ടണത്. ലെങ്ത് 53 ആയിരിക്കും ലെങ്ത് ട്ടാ. ഒരുപാട് ഹൈറ്റ് ഉള്ളവർ പർച്ചേസ് ചെയ്യരുത്. ഇത് അത്യാവശ്യം ഒരു 53 എന്ന് പറയുമ്പോൾ എൻ്റെ ഹൈറ്റും ഒരു പൊടിക്കും കൂടെ ഹൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അതെ, ഇതിന്റെ ലെങ്ത് ഇത്രേ കിട്ടണുള്ളൂ. അപ്പൊ ഇതിന്റെ നൂല് വലിച്ചതിന്റെ ഇതേ കണ്ടോ, നല്ല അടുപ്പിച്ചടുപ്പിച്ച് ഇതിങ്ങനെ നൂല് വലിച്ച് ഇതിനെ അടുപ്പിച്ചേക്കണതാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഭംഗി വരണത്. ഇത് എലാസ്റ്റിക് അല്ല, ഒരു കാരണവശാലും ഇത് നമ്മൾ വാഷ് ചെയ്യുമ്പോഴൊന്നും പൊട്ടിപ്പോണ പോലെയല്ല ഇത് സ്റ്റിച്ച് ചെയ്തേക്കണത്. ഇതിന്റെ ഉൾഭാഗം കണ്ടാൽ അറിയാൻ കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ലൈനിങ് കൊടുത്ത് ഇതിനെ ഫിനിഷ് ചെയ്തേക്കാണ്. അല്ലാതെ ഇത് ഒരു നൂല് പൊട്ടുമ്പോ മൊത്തത്തിൽ പൊട്ടിപ്പോണ രീതിയിലല്ല ഇത് ചെയ്തേക്കണത്. ദേ ഇതിന്റെ ബാക്ക് ഇതുപോലെ പ്ലീറ്റഡ് ആണ് വന്നേക്കണത്. സ്ക്വയർ നെക്കായിട്ട് വരും, ഏകദേശം സ്ക്വയർ നെക്കിന്റെ ഡിസൈൻ ആയിട്ട് വരും. അതുപോലെ ഇതിന്റെ ബാക്ക് സൈഡിലെ സ്ലീവിന് ഒരു ജോയിന്റ് ഉണ്ടാവും. അപ്പൊ ഇത് കൈ കിട്ടുമ്പോൾ ഒരു പീസ് എടുക്കണ ഒരു കൈ കിട്ടുമ്പോൾ പറയും എനിക്ക് കിട്ടിയ നൈറ്റിക്ക് ജോയിന്റ് വന്നു, ഇതെന്തെങ്ങനെ പാച്ച് ചെയ്തേക്കണമെന്ന് ചോദിക്കരുത്. ഈ ഒരു മോഡൽ ചെയ്യുമ്പോൾ നമുക്ക് തുണി തികയത്തില്ല. അപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ചെയ്യണോണ്ടാണ് അങ്ങനെ വരണത്. ഇതിന്റെ 5 കളേഴ്സ് ആണ് തോന്നുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ തന്നെ റെഡ് അല്ലെങ്കിൽ ഒരു പീച്ച് ഷെയ്ഡ് വന്ന രീതിയിലാണ് ചെയ്തേക്കണത്. ഇത് ബ്ലൂ കളറ്, ഇതിന്റെ വയലറ്റ് പൂക്കള്, ഇത് പിങ്ക്, ഇതൊരു പീകോക്ക് ബ്ലൂ, ഇതൊരു ബ്രൗൺ ഷെയ്ഡ്. അങ്ങനെ 5 കളറാണ് ഈ നൂല് വലിച്ച ഐറ്റംസിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി നൂല് വലിച്ചത് തന്നെ വേറെ ഡിസൈനിൽ ചെയ്തത് കാണിക്കാം. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ മാനസി കെട്ടിട്ട് എക്സൽ മാനസിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആ സമയത്ത് തന്നെ സോൾഡ് ഔട്ട് ആയി പോയി. അപ്പൊ ആ ഒരു മെറ്റീരിയൽ വീണ്ടും കിട്ടിയപ്പോൾ നമ്മളത് നൂല് വലിച്ചത് ചെയ്തു. നല്ല പേസ്റ്റൽ ഷെയ്ഡ്, നല്ല ബേബി പിങ്ക് ആണ്, നല്ല ഭംഗിയുള്ള കളറ്. അതുപോലെ തന്നെ ഇതൊരു പീച്ച് കളറാണോ? പീച്ചല്ല, ഇതൊരു എന്താ പറയണ യെല്ലോ അങ്ങനത്തെയൊക്കെ ഒരു കൂടിയ ചിക്കൊന്നുമല്ല. ദേ അടുത്തത് ഇതായിരിക്കും ഒരു പക്ഷേ പീച്ച് കളറായിട്ടൊക്കെ വരണത് അല്ലേ. അപ്പൊ ഇതിന്റെ 3 കളറേ ചെയ്തിട്ടുള്ളൂ കേട്ടാ. ദേ കണ്ടോ, ഇതൊരു ഡിസൈൻ. അതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് നമ്മൾ ഒറ്റ ഇതിൽ നൂല് വലിച്ചത് ചെയ്തതാണ്. ഇനി നൂല് വലിച്ചത് ചെറിയ ചെറിയ പൂക്കളിൽ നൂല് വലിച്ച സെയിം മെഷർമെന്റ് തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം പർച്ചേസ് ചെയ്യുക. ഇത് നല്ല കുഞ്ഞു പൂക്കൾ. ഇതിന്റെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കുറെ ചെയ്തിട്ടുണ്ടായിരുന്നു മിക്സ് ആൻഡ് മാച്ച്. എനിക്ക് തോന്നുന്നു യു പൈപ്പിംഗ് ആണ് ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ആദ്യം കാണിച്ചു തരാം. ഇത് ബ്ലൂ കളറ്, ഇതൊരു പിങ്ക്, ഇതൊരു ലൈറ്റ് ഓറഞ്ച് ആ കളറ്. അങ്ങനെ ഇതിന്റെ 4 കളറിലാണ് ട്ടോ നമ്മൾ ചെയ്തേക്കണേ. ദേ 4 കളറ്. ഇനി വേറെ കളേഴ്സ് സെയിം മോഡൽ തന്നെ. ഇത് മെറൂൺ കളറ്, ഇത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാം. ഇത് നേവി ബ്ലൂവും, ഇതൊരു ഡബിൾ കളർ പോലെയാണ് തോന്നുന്നത്. നേവി ബ്ലൂവും ഈ ഒരു വാടാമല്ലിയുടെയും കൂടെ കളറ് ഇങ്ങനെ ഇതായി പോയിട്ടുണ്ട്. ഒറ്റ കളറായിട്ട് നമുക്ക് തോന്നണില്ല. ഇത് വാടാമല്ലി. അടുത്തത് നല്ലൊരു തത്തപ്പച്ച. ഇതൊരു പീച്ചല്ല, എന്ത് കളറാണാവോ എനിക്കറിയില്ല പറയാൻ. ദേ last colour chikoo colour, dark chikoo colour. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മൾ നൂല് വലിച്ചതിൽ ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തേക്കാം, അതിൽ നോക്കിയിട്ട്. അതുപോലെ തന്നെ ലെങ്ത് ശ്രദ്ധിക്കണം. നമ്മളൊരു റിട്ടേൺ ഓപ്ഷൻ കൊടുക്കാത്തത് കറക്റ്റ് ആയിട്ട് ഞാൻ വീഡിയോയിൽ വണ്ണവും ഇറക്കമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അത് കഴിഞ്ഞ് കിട്ടിയതിന് ശേഷം ഇത് മെഷർമെന്റ് ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപോലെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. ഇത് നമ്മുടെ യു പൈപ്പിങ് XL സൈസിലാണ് ചെയ്തേക്കണത്. 54+ ഇതിന് ലെങ്ത് ഉണ്ടാകും. അതുപോലെ ഇതിന് വണ്ണം വരുന്നത് 44 ആയിരിക്കും ഇതിന്റെ വണ്ണം കിട്ടണത് കേട്ടോ. അപ്പൊ ഇത് മിക്സ് ആൻഡ് മാച്ചിലാണ് നമ്മൾ ചെയ്തേക്കണത്. എല്ലാം കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെറ്റർ കോട്ടൺ, കളർ കംപ്ലൈന്റ് ഒന്നുമില്ലാത്ത ഏറ്റവും ബെറ്റർ കോട്ടൺ ആണ് നമ്മളിവിടുന്ന് കൊടുക്കണത്. അല്ലാതെ മിക്സിങ് തുണിയൊന്നും നമ്മളിവിടെ ചെയ്യണില്ല. ഇതൊരു ഗ്രീനും ബ്ലാക്കും ഡാർക്ക് ബ്രൗണും ചേർന്ന കോമ്പിനേഷൻ ആണേ. ഇത് ബ്ലാക്ക് അല്ല, ബോട്ടിൽ ഗ്രീൻ്റെ ഒക്കെ ഇച്ചിരി കൂടെ ഡാർക്ക് ആയിട്ട് വരുന്ന കളറും ചിക്കും കൂടെ ചേർന്ന കോമ്പിനേഷൻ. ഇത് ഡാർക്ക് മെറൂണും ഗ്രീനും. ഈ ഒരു മോഡലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ചുരിദാർ കട്ടാണ്, പക്ഷെ ഈ ഒരു ഇങ്ങനെ ഒരു ഇതുപോലെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി ബ്രസ്റ്റ് ഒക്കെ കൂടുതലുള്ളവരാണെങ്കിൽ ആ ഒരു അപാകത ഒഴിവാക്കാൻ പറ്റും. അത് കാരണം ഇതൊരുപാട് സെയിലുള്ള ഐറ്റമാണ്. ചുരിദാർ കട്ട് തന്നെയാണ്. ഇതേ കണ്ടോ, ബാക്ക് ദേ ചുരിദാർ കട്ടും ഫ്രണ്ടും ചുരിദാർ കട്ട് തന്നെ. പക്ഷെ ഇവിടെ ഒരു കുഞ്ഞു പ്ലേറ്റ് ഇവിടെ വരും. ലാസ്റ്റ് കളറ് ദേ നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ കളറായിട്ട് വരും.
അപ്പോൾ യു പൈപ്പിങ്ങിൽ ഇത്രയും കളേഴ്സ് ആണ് ഉള്ളത്. ഇനി നമുക്ക് ഡബിൾ XL കാണാം. ഡബിൾ XL നമ്മൾ മാനസി ചെയ്തിട്ടുണ്ട്, റൗണ്ട് യോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നോർമൽ മദേഴ്സ് നൈറ്റി ഉണ്ടല്ലോ, അമ്മമാര്, അതായത് ഇപ്പൊ മിക്സ് ആൻഡ് മാച്ച് ഒന്നും വേണ്ട, വേറെ വർക്കൊന്നും വേണ്ട എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് മദേഴ്സ് നൈറ്റിയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി ഇത് കണ്ടോ, അതായത് എൻ സ്റ്റൈൽ മോഡലിലൊക്കെ ചെയ്യണ നൈറ്റിയാണ്. ഡബിൾ XL size ആണ്. ബാക്കും ഫ്രണ്ടും പ്ലീറ്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. 48-50 ഇഞ്ചോളം ഇതിന്റെ വണ്ണം കിട്ടും. ലെങ്ത് 55 പ്ലസ് ആയിരിക്കും ഇതിന്റെ ലെങ്ത് കിട്ടണത്. ഇതിന്റെ കളേഴ്സ് ദേ നോക്കിക്കോളൂ. ഇത് ഡാർക്ക് പീച്ച് കളറാണ്. ഇത് പിങ്ക്, ബേബി പിങ്കും ഡാർക്ക് മജന്തയും കൂടെ ചേർന്നൊരു കളറ്. ഈ മെറ്റീരിയലും നമ്മൾ മാനസികട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു പ്രിന്റ്, നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈൻ വന്നേക്കണത്. സെയിം മെഷർമെന്റ് തന്നെ, ഡബിൾ XL size ആണ്. പിങ്ക്, ഇത് ബ്ലൂ, അതിന്റെ കോമ്പിനേഷൻ. ഇത് പീച്ച് കളറ്, പീച്ചും റെഡും ചേർന്ന കോമ്പിനേഷൻ. ഇത് ബ്ലൂവും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ, ബ്ലൂവും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ. അപ്പൊ ഇത്രയാണ് റൗണ്ട് യോക്കില് ഡബിൾ XL സൈസിൽ ചെയ്തേക്കണത്. ഇനി ഡബിൾ XL സൈസിൽ തന്നെ മാനസി കട്ട്, സെയിം മെഷർമെന്റ് തന്നെ 48-50 ഇഞ്ചോളം വണ്ണം, ലെങ്ത് 55 പ്ലസ് ആയിരിക്കും ഇതിന്റെ ലെങ്ത് കിട്ടണത്. ബ്ലാക്കും ഗ്രീനും ആണ് ഇതിന്റെ കളർ വന്നേക്കണത്. മാനസി കട്ട് സെന്റർ മാത്രമാണ് നമ്മളിത് കളർ മാറ്റിയിട്ടുള്ളൂ, ബാക്കി ഫുള്ള് ഒറ്റ കളറിൽ തന്നെയാണ് ചെയ്തേക്കണത്. ഇത് ബ്ലാക്കും ഗോൾഡൻ കളറും കൂടെ ചേർന്ന നല്ല ഭംഗിയുള്ള കളറാ. ഇത് ബ്ലാക്കും ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. ഇത് ബ്ലാക്കും ചിക്കും. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മള് മാനസി കട്ട് ഡബിൾ XL സൈസിൽ ചെയ്തേക്കണത്. ഇനി നമുക്ക് നമ്മുടെ അമ്മമാരുടെ നോർമൽ പ്ലീറ്റഡ് നൈറ്റി, അത് നല്ല കൊച്ചു കൊച്ചു പുള്ളികള് ദേ കണ്ടോ, ഇതൊക്കെ വേറൊരു ഡിസൈനൊക്കെ കൊടുത്ത് ചെയ്തതിന് അത്രയും ഭംഗി വരില്ല. അപ്പൊ ഇതിന് 5 കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നേവി ബ്ലൂ, ഇത് റെഡും അല്ല പീച്ചും അല്ലാത്തൊരു കളറിലാണ് വന്നേക്കണത്. ഇത് യെല്ലോ, ഇത് ഗ്രീൻ, ലാസ്റ്റ് കളറ് ദേ നല്ലൊരു പിങ്ക് കളർ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. ഡബിൾ എക്സലും എക്സലും സൈസുകളാണ് കാണിച്ചേക്കണത്. അപ്പൊ ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീനിൽ കാണിച്ചേക്കണ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. മാക്സിമം ഒരു പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സും കൊറിയർ സർവീസ് ആണെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സും ആണ് എടുക്കണത്. പേയ്മെന്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മളിത് ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ആരും ചോദിക്കരുത്. അപ്പൊ എംബ്രോയിഡറിയുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ച ആ ഒരു ഐറ്റമില്ലേ, ഫ്രോക്കും അതുപോലെ തന്നെ നൈറ്റിയുടെയും ചെയ്തത്, അതിന്റെയൊക്കെ വർക്ക് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം വീഡിയോയിൽ അതുണ്ടാവും. അപ്പൊ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്തിട്ട് കാണാം. അപ്പൊ കറക്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പൊ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.